P V Anvar M L A ഉന്നയിച്ച ഫോൺ ചോർത്തൽ ആരോപണത്തിൽ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് തേടി ഗവർണർ. റിപ്പോർട്ട് ആവശ്യപ്പെട്ട മുഖ്യമന്ത്രിക്ക് കത്തു നൽകി. ആരോപണം ഗൗരവതരമാണെന്ന കത്തിൽ പറയുന്നു. A D G P M R Ajith കുമാറിന്റെ നിർദ്ദേശപ്രകാരം മന്ത്രിമാർ അടക്കമുള്ളവരുടെ ഫോൺ ചോർത്തിയെന്നാണ് ആരോപണം. ആ ശ്രീജിത്ത് വിവരങ്ങൾ നൽകും. ശ്രീജിത്ത്, ഈ വിഷയത്തിൽ ഇതാദ്യമായിട്ടാണ് ഗവർണറുടെ ഇടപെടൽ വരുന്നത്. ഫോൺ ചോർത്തുന്നത് മന്ത്രിമാരുടെ, മാധ്യമപ്രവർത്തകരുടെ അടക്കം ഫോൺ ചോർത്തുന്നു A D G P M R Ajith Kumar എന്നാണ് pv anvar പറഞ്ഞിരുന്നത്. ഇതിൽ ഗവർണർ എടുത്തിരിക്കുന്ന നിലപാടെന്താണ്? ഈ കത്തിൽ എന്താണുള്ളത്?
സ്മൃതി, pv anvar ആയി ഉന്നയിച്ച ഫോൺ ചോർത്തൽ ആരോപണം, ഒപ്പം തന്നെ അത് ഈ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ മന്ത്രിമാരുടെയും അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഫോൺ ചോർത്തുന്നുവെന്ന മറ്റു വെളിപ്പെടുത്തൽ, ഇതെല്ലാം അന്വേഷിക്കണം എന്നാണ് നേരത്തെ ഇത് ഇതെല്ലാം.
ഇത് ഇതെല്ലാമാണ് നേരത്തെ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന കാര്യം. എന്നാൽ ഈ പുറത്തു വന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് തേടുകയാണ് ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തിരിക്കുന്നത്. അതായത് pv anvar പറയുന്നു അദ്ദേഹം മാധ്യമം ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. ഒപ്പം തന്നെ pv anvar ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പോലീസ് ഉദ്യോഗസ്ഥർ എം ആർ അജിത്കുമാറിന്റെ നിർദ്ദേശപ്രകാരം മാധ്യമപ്രവർത്തകരുടെയും ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെയും ഭരണാധികാരികളുടെയും ഒക്കെ തന്നെ ഫോൺ ചോർത്തുന്നു പറഞ്ഞു. അപ്പോൾ സംസ്ഥാനത്ത് വ്യാപകമായ രീതിയിൽ ഫോൺ ടാപ്പിംഗ്, അതായത് ഫോൺ ചോർത്തൽ നടക്കുന്നു എന്ന എന്ന കാര്യമാണ് വെളിപ്പെടുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ തനിക്ക് അടിയന്തരമായി റിപ്പോർട്ട് നൽകണം എന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാനത്തിൻ്റെ ഭരണ തലവൻ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയിരിക്കുന്നത്. ഉച്ചയ്ക്കാണ് രാജ്ഭവനിൽ നിന്ന് കത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയിരിക്കുന്നത്. ഈ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് വേണമെന്നാണ് പറയുന്നത്. ഈ pv anvar ഉയർത്തിയ ആരോപ പോലീസിനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ, പ്രത്യേകിച്ചും A D G P M R Ajith കുമാറിനെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, രാഷ്ട്രീയ ആരോപണങ്ങൾ മാറ്റി നിർത്തിയാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഫോൺ ചോർത്തൽ ആക്ഷേപങ്ങളാണ്. ഈ ഫോൺ ചോർത്തൽ എന്ന് പറയുമ്പോൾ ഗുരുതരമായ കുറ്റകൃത്യമാണ്. കാരണം ട്രായിയുടെ മാർഗനിർദ്ദേശങ്ങളുണ്ട്, ഒപ്പം തന്നെ പോലീസുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഇതെല്ലാം നിലവിലിരിക്കെ എന്തുകൊണ്ട് എങ്ങനെയാണ് നിയമവിരുദ്ധമായി ആളുകളുടെ ഫോൺ ചോർത്താൻ കഴിയുക എന്നുള്ള കാര്യമാണ് പൊതുവിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. എന്തായാലും ഈ ഫോൺ ഈ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട ഈ pv anvar ഉയർത്തിയ ആരോപണങ്ങളും ഒപ്പം എ ഡി ജി പിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ, അതിൻ്റെ ഏറ്റവും മർമ്മമായ കാര്യത്തിലാണ് ഗവർണർ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. ഗവർണർ റിപ്പോർട്ട് തേടിയിരിക്കുന്നു. അതായത് ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നടക്കുന്ന ഏറ്റവും ശക്തമായ ഒരു ഇടപെടലായി ഇതിനെ വിശേഷിപ്പിക്കാം.
ശ്രീജിത്ത്, ഇപ്പോൾ ഇതിലൊരു കൗതുകകരമായ വസ്തുത rss ബന്ധമാണ് ഗവർണർക്കെതിരെ ഇവിടെ സി പി എം ആരോപിച്ചിരുന്നത്. ഇപ്പോൾ R S S A D G P ബന്ധമാണ് ഇവിടെ ഇപ്പോൾ pv anvar ഉന്നയിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ ഗവർണർ ഏത് ഘട്ടം വരെ, ഏത് തലം വരെ പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. താങ്കൾ ശ്രീജിത്ത് പറഞ്ഞതുപോലെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തുന്നു, ഗുരുതരമായ കുറ്റകൃത്യമാണ്. അങ്ങനെ ഫോൺ ചോർത്താൻ ആവശ്യപ്പെടാൻ പറ്റില്ല എന്നിരിക്കെ അത് മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തുന്നു, പ്രതിപക്ഷ നേതാക്കളുടെ അടക്കം ഫോൺ ചോർത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അൻവർ ഉന്നയിച്ച ആരോപണം. അതിൽ മാത്രമായി നിൽക്കുമോ ഗവർണർ, അതോ അതിലപ്പുറം നീങ്ങുമോ?
പ്രതി pv anvar ഉന്നയിച്ച, പോലീസിനെതിരെ ഉന്നയിച്ച, A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറ്റ് കുറ്റകൃത്യങ്ങൾ, കുറ്റകരമായ ഇടപെടലുകൾ, ഇടപാടുകൾ തുടങ്ങിയവയെപ്പറ്റിയല്ല ഗവർണർ ഇടപെടുന്നത്. മറിച്ച് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം അത് വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന, വ്യക്തികളുടെ വ്യക്തികളുമായി ബന്ധപ്പെട്ട മറ്റ് മാർഗനിർദ്ദേശങ്ങളിലെ നിയമങ്ങളെ ബാധിക്കുന്ന വിഷയം, നിയമ നിയമങ്ങൾ ലംഘിക്കുന്ന വിഷയമാണ് ഫോൺ ചോർത്തൽ. അതായത് മന്ത്രിമാരുടെ ഫോൺ ചോർത്താൻ എങ്ങനെയാണ് പോലീസ് ഉദ്യോഗസ്ഥന് നിയമവിരുദ്ധമായി കഴിയുക, മാധ്യമപ്രവർത്തകരുടെ ഫോൺ ചോർത്താൻ എങ്ങനെയാണ് നിയമവിരുദ്ധമായി കഴിയുക, ഒപ്പം തന്നെ മറ്റ് ഭരണാധികാരികളുടെ രാഷ്ട്രീയ നേതാക്കളുടെ ഫോൺ ചോർത്താൻ എങ്ങനെയാണ് കഴിയുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം pv anvar-ന്റെ ഒരു മലപ്പുറത്തെ ഒരു സൈബർ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വെളിപ്പെടുത്തൽ നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. വയനാട്, മലപ്പുറം ജില്ലകളിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ മാവോയിസ്റ്റ് വിരുദ്ധ നടപടികളുമായി ബന്ധപ്പെട്ട് ഫോൺ ടാപ്പ് ചെയ്യാനുള്ള അനുമതി നൽകും. ഈ ഫോൺ ടാപ്പിങ്ങിൻ്റെ മറവിൽ സ്വർണ്ണക്കടത്തുകാരുടെയും സ്വർണം കാരിയർ ക്യാരിയിങ് നടത്തുന്ന ആളുകളെ അടക്കം ഫോൺ ചോർത്തി എന്ന കാര്യമാണ് വെളിപ്പെട്ട് വരുന്നത്. അപ്പോൾ നിയമവിരുദ്ധമായി ഫോൺ ചോർത്തൽ എന്ന ഒറ്റക്കാര്യത്തിൽ മാത്രമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവൻ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അൻവർ ഉയർത്തിയ ആക്ഷേപങ്ങളിൽ A D G P M R Ajith കുമാറിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങളിൽ ഏറ്റവും ഗൗരവമുള്ളത് ഈ ഫോൺ ചോർത്തലാണ്. അൻവറും പറയുന്നു അദ്ദേഹം ഫോൺ ചോർത്തിയെന്ന്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അപ്പോൾ അൻവർ ഒരു ഭാഗത്ത് ചോർത്തുന്നു എന്ന് പറയുന്നു, ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ചോർത്തുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത് രണ്ടും നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. ഈ നിയമവിരുദ്ധമായ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് വ്യാപകമായി ഇത്തരത്തിൽ ഫോൺ ചോർത്തൽ എന്ന രീതി നടക്കുന്നു. അതിന് അക്കാര്യത്തിൽ റിപ്പോർട്ടാണ് ഇപ്പോൾ ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി, ആർ ശ്രീത്താണ് വിവരങ്ങൾ നൽകുന്നത്. P V Anvar M L A ഉന്നയിച്ച ഫോൺ ചോർത്തൽ ആരോപണത്തിൽ മുഖ്യമന്ത്രിയോട് ഗവർണർ റിപ്പോർട്ട് തേടി എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ്. റിപ്പോർട്ട് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുകയാണ് ഗവർണർ.